ഹായ്, നമസ്കാരം. ഞാൻ ശ്രീറാം. Arayal Entertainmentsിൻ്റെ പുതിയൊരു ആ, ഒരു ഇൻഫോർമേഷൻ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് അനൗൺസ് ചെയ്ത തമിഴക വെട്രിക്കഴകം അത് അഥവാ T V K എന്ന പാർട്ടിയുടെ ഫ്ലാഗ് ഓഫ് ഒരു ഫ്ലാഗ് ഇന്ന് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാവിലെയായിരുന്നു, ഇപ്പോൾ കുറച്ച് മുമ്പ് അത് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഫ്ലാഗ് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തതിനോടൊപ്പം തന്നെ ഈ ഫ്ലാഗിന് ഒരു ആന്തം കൂടെ, ഈ പാർട്ടിക്ക് ഒരു ആന്തം കൂടെ അദ്ദേഹം റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് ആ ആന്തമാണ്. എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം, കണ്ടു നോക്കാം, ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ ഒരു സ്റ്റാർട്ടിങ് തന്നെ കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കരമായ ഒരു ദയനീയ അവസ്ഥയിലുള്ള ആ, ഒരു ബി ജി എം ആണ് ആ സ്റ്റാർട്ടിങ്. അതായത് ഭയ ഒരു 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 ആപത്തിൽ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ എന്തോ ഒരു ഭീതിയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു തരം ആ, ഒരു ആ, എന്താ പറയാൻ വേണ്ടിയിട്ട് ഒരു സോ ആ, സോ ഒരു ആൻറ്റി സോഷ്യൽ ലെവലിൽ ആളുകളെ അടിമ അടിമ അടിച്ചമർത്തപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ഉയർന്നു വരുന്ന രീതിയിലൊരു സെറ്റപ്പാണ് നമ്മൾ ഇതുവരെയും കാ കേട്ടത്. ആ, സത്യം വിജയ് വളരെയധികം പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ബാക്കി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ
தமிழ கொடி பறக்குது, தலைவ யுகம் பொறக்குது, மூணெழுத்து மந்திரத்தை மீண்டும் காலம் ஒலிக்குது. தமிழ கொடி பறக்குது, தலைவ யுகம் பொறக்குது, மூணெழுத்து மந்திரத்தை மீண்டும் காலம் ஒலிக்குது. சிறுசு பெருசு ரசிக்குது, சிங்க பெண்கள் சிரிக்குது, மக்களோட தொப்புள் கொடியில் முளைச்ச கொடியும் பறக்குது. மனசில் மக்களை வைக்கும் தலைவன் வரும் நேரம் இது. மக்களும் அவன மனசில் வச்சு ஆடி பாடி கும்பிடுது. சிகரம் கிடைச்ச பின்பு இறங்கி வந்து சேவை செஞ்சு நீங்க கொடுத்த எல்லாத்துக்கும் நன்றி காட்டும் காலம் இது. தமிழா தமிழா நம்ம வாழ போறோமே, ஒரு கரையில்லாத கையை பிடிச்சு போக போறோமே. தமிழா தமிழா நம்ம வாழ போறோமே, ஒரு கரையில்லாத கையை பிடிச்சு போக போறோமே. தமிழ கொடி, தலைவன் கொடி, தர்ம கொடி, தரகி கொடி, வீர கொடி, விஜய கொடி, ஆதி கொடிய காக்கும் கொடி. தமிழ கொடி, தலைவன் கொடி, தர்ம கொடி, தரகி கொடி, வீர கொடி, விஜய கொடி, ஆதி கொடிய காக்கும் கொடி.
തമിഴക്കൊടി പറക്കുത്, തലൈവിറിപ്പോ ഉറക്കുത്. വളരെ അർത്ഥവത്തായ വാക്കുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു അരക്ഷിതാവസ്ഥയിലാണ് തമിഴ്നാട് എന്ന് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മെൻറ്റാലിറ്റി. അദ്ദേഹം അതിനൊരു പുനർജീവനം ഒരു പുനർജീവനം നൽകും എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം, അദ്ദേഹം ഈ പാർട്ടി ഒരിക്കലും ഒരു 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 റീജിയണൽ പാർട്ടി എന്നതിലുപരി ഒരു നാഷണൽ വൈഡ് പാർട്ടിയാക്കാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനവും അദ്ദേഹത്തിൻ്റെ എയിമും അതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതിൽ മാത്രം എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം തോന്നി. അദ്ദേഹം സത്യം പറഞ്ഞാൽ ഒരു തമിഴ് സ്റ്റാർ മാത്രമല്ലല്ലോ, അദ്ദേഹം തമിഴിൻ്റെ മാത്രം നായകനല്ല നിലവിൽ. അദ്ദേഹത്തിനെ ആരാധിക്കുക, അദ്ദേഹം കേരളത്തിൻ്റെ നായകനാണ്, കന്നഡയുടെയാണ്, തെലുങ്കുടെയാണ്, നോർത്ത് ഇന്ത്യയുടെയാണ്, എന്തിന് ഇന്ത്യക്ക് പുറത്തും അദ്ദേഹം സിംഗപ്പൂരും മലേഷ്യയിലും വരെ ജപ്പാനിലും വരെ ആരാധകരുള്ള അവരുടെയൊക്കെ നായകനാണ് ഇദ്ദേഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് കണ്ടുനോക്കാം.
அன்னைக்கே சொன்னோமே இது ஆள போற.
ഓക്കെ, അപ്പോൾ കണ്ടു കാണും ഒരു വിജയ് ഇൻട്രോ. ഒരു സിനിമയിൽ വിജയുടെ ഇൻട്രോ എത്രത്തോളം പ്രാധാന്യം അറിയാം വിജയുടെ. കാരണം നമ്മൾ ഫാൻ ഷോയ്ക്ക് എന്തിന് ഫാൻ ഷോ എന്തിനാണ്, ആദ്യത്തെ ഒരാഴ്ച കാണാൻ പോയി കഴിഞ്ഞാൽ മതി. ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ കാണാൻ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം വിജയുടെ ഇൻട്രോ എന്നൊക്കെ വരുമ്പോൾ ആളുകളങ്ങ് ആഘോഷിക്കുകയാണ്, ആറാടുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാർ, അങ്ങനെ ഒരു പാർട്ടി ഇൻട്രോ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫ്ലാഗൊക്കെ കൊണ്ടുവരുമ്പോഴും അതിൻ്റെ ഒരു ആന്തം കൊണ്ടുവരുമ്പോഴും ഒരു പക്ക വിജയ് രസികർക്ക് ഭയങ്കരമായി എൻജോയ് ചെയ്യാനും അടിച്ചു പൊളിക്കാനും തലൈവ എന്ന് വിളി തലൈവ എന്നുള്ള രീതിയിലുമൊക്കെ ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ള ഒരു സോങ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, ഇതിൽ നമ്മൾ ഈ ഫ്ലാഗ് ഈ ഫ്ലാഗിനെ പറ്റി ഞാനൊന്ന് ജസ്റ്റ് പറയുവാണ്. ഇത് ഈ ഫ്ലാഗ് ആക്ച്വലി ഒരു കോമ്പിനേഷൻ ഓഫ് റെഡ് ആൻഡ് യെല്ലോയിലാണ് വന്നേക്കുന്നത്. അതായത് മുകളിൽ രണ്ട് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് പോലെ തന്നെയാണ് മൂന്ന് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മുകളിലത്തെയും ഏറ്റവും താഴത്തെയും പാർട്ട് രക്തവർണ്ണം എന്നാണ് ഈ പാട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. കാരണം തമിഴർ എപ്പോഴും വാശിയാണ്, അവർ ഒരിടത്തും വിട്ടുകൊടുക്കില്ല. അവരെ ഒരിക്കലും നമുക്ക് അടിച്ചമർത്താൻ പറ്റത്തില്ല. അവരെ നമുക്ക് അനുനയിപ്പിച്ച് നമ്മുടെ കൂടെ നിർത്താനേ പറ്റത്തുള്ളൂ. അതാണ് തമിഴർ, ദ്രാവിഡാസ് എന്ന് പറയുന്ന ആ കൾച്ചർ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് അതേപ്പറ്റി ചിന്തിക്കുന്ന ഒരു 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 ജനവിഭാഗമാണ് തമിഴർ. പിന്നെ അതുപോലെ തന്നെ ഈ പാട്ടിൽ തമിഴ്നാട്ടിൽ തന്നെ തായ്നാടെന്ന് പറയുന്ന പോലെ തന്നെ സിംഗപ്പെണ്ണെന്ന് പറയുന്നുണ്ട്. അതായത് പെണ്ണുങ്ങളെ സിംഹത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്, സിംഹത്തോട്. That means അത്രയും ഉഗ്രവീര്യം, ഒരാൾ അത്രയും അഭിമാനബോധമുള്ള സ്ത്രീകളെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് ഈ ആന്തത്തിൽ പോലും. പിന്നെ ഈ ഫ്ലാഗിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലാഗിൻ്റെ നടുക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞു മുകളിലും താഴെയും റെഡാണ്, രക്ത കളറാണ്, നടുക്ക് വന്നിട്ട് യെല്ലോ ആണ്. യെല്ലോ കഴിഞ്ഞ് ഈ യെല്ലോയിൽ നമ്മൾ നമ്മൾ നാഷണൽ ഫ്ലാഗിൽ അശോക സ്തംഭം എങ്ങനെ വരുന്നു അതുപോലെ തന്നെ രണ്ട് ആനകൾ നിൽപ്പുണ്ട്. ഒരു ബ്ലാക്ക് ഒരു ആഷ് കളറിൽ രണ്ട് ആനകളുണ്ട്. ആനകളുടെ നിറം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നടുവിലായിട്ട് ഒരു വട്ടത്തിൽ വാഗൈ പൂവിനെ കാണിച്ചിട്ടുണ്ട്. ഈ വാഗൈ പൂവെന്ന് പറയുമ്പോൾ നമ്മൾ തമിഴിൽ ഏകദേശം പതിനേഴ് പതിനെട്ട് സോറി പതിനെട്ട് ലിറ്ററേച്ചേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ പതിനെട്ട് ലിറ്ററേച്ചേഴ്സിലും കൂടെ ഏകദേശം ഒരു പത്തഞ്ഞൂറിന് മേലെ പൂക്കളെ പറ്റി പറയുന്നുണ്ട്. അതിൽ അത് ആ ലിറ്ററേച്ചേഴ്സിൽ ഒന്നിലാണ് ഈ വാഗൈ പൂവിനെ പറ്റി പറയുന്നത്. ഈ വാഗൈ പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മീനിങ് എന്താണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടറി ഇൻ ബാറ്റിലാണ്, അതായത് യുദ്ധവിജയം. അത് അത് മാത്രമാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ ഫ്ലാഗിൽ അശോക സ്തംഭം നമ്മൾ എന്തിനെ അശോക ചക്രം എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വിക്ടറി ഇൻ ബാറ്റിൽ എന്നുള്ള രീതിയിലാണ് ഇവിടെ ആ ഒരു പൂവിനെ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. സോ വിജയ് വളരെയധികം ആലോചിച്ച് തന്നെയാണ്, വളരെയധികം റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ്, വളരെയധികം പഠിച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് പൂർവാധികം വിശ്വസിക്കാം. എനിവേ, ഞാൻ ഇപ്പോഴും താങ്കളോട് പറയുന്നൊരു കാര്യം, വിജയണ്ണ മറ്റു പൊളിറ്റീഷ്യൻസിനെ പോലെ ആകാതെ, ഇതിനു മുമ്പ് സിനിമയിൽ നിന്ന് പൊളിറ്റിക്സിലോട്ട് വന്ന ഒരുപാട് ആൾക്കാർ തമിഴ്നാട്ടിൽ തന്നെയുണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്. പക്ഷെ എന്നാലും മറ്റ് പൊളിറ്റീഷ്യൻസിനെ പോലെ ആകാതെ താങ്കൾ തമിഴ്നാട്ടിൽ ഒരു വിജയക്കൊടി പാറിക്കാനും, താങ്കൾക്ക് ഒരു വിജയക്കൊടി പാറിക്കാനും, താങ്കൾക്ക് തമിഴ്നാട് സി എം ആകാനും, അത് അവിടെ നിന്ന് തന്നെ ഈ പാർട്ടിയെ വളർത്തി വളർത്തി ഒരു നാഷണൽ വൈഡ് പാർട്ടിയാക്കി ഇന്ത്യൻ പി എം വരെ ആകാനും താങ്കൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പറയുന്നു. എനിക്ക് ഒരു കാര്യം മാത്രമേ പറയുന്നു പറയാൻ ഉള്ളൂ. താങ്കൾ തമിഴ്നാട്ടിൻ്റെ മാത്രം അണ്ണനല്ല, താങ്കൾക്ക് മറ്റ് സ്റ്റേറ്റ്സിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ആരാധകരുണ്ട്, അവരുടെയൊക്കെ അണ്ണനാണ്. സോ താങ്കളുടെ ഇനിയുള്ള മൊമെൻറ്റ്സ് അങ്ങനെയുള്ള രീതിയിലായിരിക്കട്ടെ. Anyway, bye.